ബഹുമാന്യനായിട്ടുള്ള യോഗത്തിന്റെ അധ്യക്ഷനും സിറ്റി ജില്ലയുടെ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ കരമന ജയൻ അവർ.
ഏതായാലും സംസ്ഥാനത്തിന്റെ മുൻ ഡി ജി പിയെ മുൻനിർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ തുടക്കത്തിൽ നടക്കുന്നു. വളരെ പെട്ടെന്ന് ഈ കോർപ്പറേഷൻ ഭരണം കിട്ടിയതോടുകൂടി മേയർ സ്ഥാനത്തേക്ക് അവരുടെ പേര്, ശ്രീലേഖയുടെ പേര് ഉയർത്തിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഏകദേശം അത്തരത്തിലൊരു തീരുമാനത്തിലെത്തുന്നു. എന്നാൽ പെട്ടെന്ന് അവർ തീരുമാനം മാറ്റുന്ന, ബി ജെ പി തീരുമാനം മാറ്റുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ചെയ്തത്. വി വി രാജേഷ് തന്നെ തിരുവനന്തപുരം മേയറാകാൻ സാധ്യത എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇനിയൊരു പ്രഖ്യാപനത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മേയർ ആരാകും, ഡെപ്യൂട്ടി മേയർ ആരാകും എന്നതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇനി ആ ശ്രീലേഖയെ എങ്ങനെ അനുനയിപ്പിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട സീറ്റ് തന്നെ ആ ശ്രീലേഖയ്ക്ക് നൽകിക്കൊണ്ട് ഒരു അനുനയ നീക്കത്തിലായിരിക്കും ബി ജെ പി എത്തുക എന്നതാണ് മനസ്സിലാകുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നു എന്നും മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ആർ എസ് എസിന്റെ പിന്തുണ വി വി രാജേഷിനായിരുന്നു. അദ്ദേഹത്തിന് സാധ്യതയേറാൻ അത് നിർണായകമായി എന്നാണ് നമ്മൾ കരുതുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനുള്ള ചർച്ചയൊക്കെ നടന്നതിന് ശേഷം നേതാക്കളെല്ലാം വേദിയിലെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. ആർ ശ്രീലേഖ ശ്രീലേഖ അടക്കമുള്ള ബി ജെ പിയുടെ കൗൺസിലർമാർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. അത് ഇനി എന്ത് മുന്നോട്ട് പോകണം, എങ്ങനെ ഏത് തരത്തിൽ ഇവരെ അനുനയിപ്പിക്കണം, അല്ലെങ്കിൽ എന്ത് സ്ഥാനം നൽകും എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ ചർച്ചയായിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാം പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു വി വി രാജേഷിന്റെ പ്രതികരണം. കൂടുതലൊന്നും തനിക്കിപ്പോൾ അറിയില്ല, എല്ലാം പാർട്ടി തീരുമാനിക്കുന്നത് പോലെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാജേഷിന് മുൻതൂക്കം ലഭിച്ചതോടെ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രീലേഖയുമായി ചർച്ച നടത്തുകയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവരാണ് ശ്രീലേഖയുമായി ചർച്ച നടത്തിയത്. ഇനി ഈ ചർച്ചയിൽ എന്താണ് തീരുമാനമെടുത്തിട്ടുണ്ടാവുക എന്നതും അവർ ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ശ്രീലേഖയ്ക്ക് നിർണായകമായ ഒരു സീറ്റ് നൽകാനാണ് തീരുമാനം. ബി ജെ പിക്കകത്ത് അത്തരത്തിലൊരു തീരുമാനമുണ്ട്. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയെന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. ആശാനാഥിനെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സൂചന മാത്രമാണ്, അതിലൊരു പ്രഖ്യാപനവും ഇപ്പോൾ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മേയർ ആരാണെന്ന തീരുമാനമെടുക്കുന്നത് സംസ്ഥാന അധ്യക്ഷനെ വിട്ടതായിട്ടാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ കാത്തിരിക്കുന്നത്, ആരാകുമെന്നുള്ളത്. പക്ഷേ വി വി രാജേഷൻ തന്നെയാണ് മേയർ എന്ന തരത്തിലുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരം മേയർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിന്റെ പേര് ഉടൻ പ്രഖ്യാപിക്കും. ഡെപ്യൂട്ടി മേയറെയും ബി ജെ പി പ്രഖ്യാപിക്കും. ആർ ശ്രീലേഖ ഡെപ്യൂട്ടി മേയർ ആകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീലേഖ മേയർ ആകുമെന്നായിരുന്നു ഇന്ന് രാവിലെ വരെ ഉണ്ടായിരുന്ന സൂചന അങ്ങനെയായിരുന്നു. എന്നാൽ ആർ എസ് എസിന്റെ ഇടപെടലുണ്ടായി, ഇത് നിർണായകമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് വി വി രാജേഷിന്റെ പേരിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് കേന്ദ്ര നേതൃത്വം രാജേഷിന്റെ പേര് മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് സൂചന. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആശാനാഥനെ പരിഗണിക്കുന്നതായും സൂചനയുണ്ട്. ഏതായാലും ആരായിരിക്കും, വി വി രാജേഷ് തന്നെയായിരിക്കുമോ മേയർ, ആരായിരിക്കും ഡെപ്യൂട്ടി മേയർ എന്നതിലൊക്കെ ഉടൻ ഒരു പ്രഖ്യാപനം ബി ജെ പി നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.